മോർണിംഗ്. ഇന്നൊരു കറിയുടെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമ്മൾ സവാള സ്ലൈസായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടെ എന്തൊക്കെയാണെന്നറിയോ? വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട് കേട്ടോ. അതൊക്കെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും മുട്ടയും ഇട്ടിട്ടുള്ള ഒരു കറിയാണ്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങും മുട്ടയും കൂടെ കുക്കറിലിട്ട് 4 ഫിസിൽ കേൾപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. അതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉള്ളിയും ഇഞ്ചിയൊക്കെ വശട്ടിയെടുക്കാം കേട്ടോ. പാത്രം വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുകിട്ട് പൊട്ടിക്കാവേ. വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഇതൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സവാളയാണ് കേട്ടോ. മൂന്നും അരിഞ്ഞിട്ടുണ്ട്. അതിട്ട് കൊടുക്കാവേ. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അടച്ചു വയ്ക്കാവേ. അടച്ചു വെച്ച് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നമുക്ക് കുറച്ച് തേങ്ങ മിക്സിയിലിട്ട് അരച്ചെടുക്കാം കേട്ടോ. അധികം വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഇച്ചിരി കട്ടിക്ക് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് അരയ്ക്കാം കേട്ടോ. അത്രയും വെള്ളം മതി കേട്ടോ.
അത്യാവശ്യം നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ, അധികം വെള്ളമൊന്നും ഒഴിക്കാതെ. അത് നമുക്ക് മാറ്റി വയ്ക്കാവേ, ലാസ്റ്റ് മതി. ഇടയ്ക്ക് നമുക്ക് ഉള്ളി ഒന്ന് ആയോ എന്നൊന്ന് നോക്കാവേ. അപ്പോൾ ആയിട്ടില്ല, ഇച്ചിരി കൂടി ബ്രൗൺ കളർ ആവണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ജസ്റ്റ് ഒന്ന് വാടിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ചും കൂടെ ഒന്ന് ബ്രൗൺ കളർ ആവട്ടെ കേട്ടോ. നമുക്ക് കുറച്ച് നേരം അടച്ചു വയ്ക്കാം. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വലിയ പീസായിട്ടാണ് അരിഞ്ഞിട്ടേക്കുന്നത് കേട്ടോ. ഉണ്ടോ? അപ്പോൾ ഉള്ളി ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ലൈറ്റായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. കണ്ടോ, നമുക്കപ്പോൾ പൊടികൾ ഇട്ട് കൊടുക്കാവേ. ഇത്ര മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്ര മല്ലിപ്പൊടിയാന്നേ. അടുത്ത മുളക് പൊടി കേട്ടോ, മുളക് പൊടി 2. നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. മസാലപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. മസാലപ്പൊടിയും കൂടെ ചേർക്കണം. മസാലപ്പൊടി ഇത്ര ചേർത്ത് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് നമുക്ക് വേണമെന്ന് വെച്ചാൽ ലാസ്റ്റ് ഇച്ചിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇച്ചിരി പച്ച മണം മാറുന്നവരെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. എന്നാൽ തന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചെറു തീയിൽ വെച്ചിട്ടാന്നേ. കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളർ ആയിക്കോട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാവേ. ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ചെറിയ പീസായിട്ട് മാറ്റാം. അത് പോരാഞ്ഞ് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉരുളക്കിഴങ്ങ് ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുക്കാവേ. നമുക്കെല്ലാം മുറിച്ചെടുത്തിട്ട് കാണാം കേട്ടോ.